പഴയ കാലത്ത് ഭരണാധികാരികൾ ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഗുണങ്ങളാണ് നോക്കിയിരുന്നത്.
അതുകൊണ്ട് മാത്രമായിരിക്കണം ഒരുപക്ഷെ നന്മയുള്ള.
ബ്രിട്ടീഷുകാരെ ഇവിടെ വന്ന് നമ്മുടെ രാജ്യത്തെ അടിച്ചമർത്തി ഭരിക്കുമ്പോൾ പോലും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ആ വ്യവസ്ഥാപിത രീതി പിന്തുടരാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. ശീലഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു.
മനസ്സിലായി സ്വാമിജി.
ക്രിസ്തുമതവും മറ്റും അച്ചമ്പട്ടത്തിന് പഠിക്കാൻ കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യം വളരെ നിഷ്കർഷിച്ചിരുന്നു. ഇന്നവരൊരു വൈതാളിക ഘട്ടത്തിലാണ്. സ്ഥാപനങ്ങൾ കൂടുകയും ഇത്തരം ശീലഗുണങ്ങളില്ലാത്തവർ കൂടുതലായിരിക്കുകയും ശീലഗുണങ്ങളുള്ളവർ കുറയുകയും ചെയ്യുമ്പോൾ സ്ഥാപനം നിലനിർത്തുന്നതിന് വേണ്ടി ഈ ഗുണങ്ങൾ കുറഞ്ഞവനെ എടുക്കേണ്ടി വരികയും അവൻ നടത്തുന്ന ഉപജാപങ്ങളിൽപ്പെട്ട്
സത്
സ്വഭാവമില്ലാത്തവൻ കയറി ഔന്നത്യത്തിലിരുന്ന് സർവവും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇന്ത്യൻ സന്യാസവും ഏതാണ്ട് ഈ രീതിയിലായി തീർന്നിട്ടുണ്ട്. പടഹമടിച്ചു വരുന്ന ഒരു രീതി പൊതുവെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി.
അതെ,
പര്യാപ്തമായ അറിവില്ലാത്തവനും പര്യാപ്തമായ മനസ്സില്ലാത്തവനുമായ ഒരുവനെ പരിശീലിപ്പിച്ച് അതിൻ്റെ ഔന്നത്യത്തിൽ കൊണ്ടുവന്ന് അവൻ കേമനാണെന്ന് പറയുകയും അതിന് കൊള്ളാവുന്ന പ്രകൃത്യാ ഉള്ളവനെ അടിച്ചമർത്തുകയും ചെയ്യുന്നതാണ് ഉത്തമ സങ്കേതമെന്ന് ധരിച്ചിരിക്കുന്നു.
അതാണ് ഈ ഒരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഇന്നങ്ങനെ ആയിത്തീർന്നിട്ടുണ്ട് ഏത് രംഗത്തും.
പക്ഷെ ആ ഗുണം, ആ ഗുണത്തെ എന്താ പറയുക സ്വാമിജി?
അത് രജസ്സും തമസ്സുമാണ്. വളരെ ദുരുപതിഷ്ഠമായ വളരെ അക്രാമികമായ തലത്തിലേക്ക് പോകുന്നൊരു ഗുണമാണ് രജസ്. അത് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നാൽ അത് നശിപ്പിച്ചേ അടങ്ങുമെന്ന് പറയുന്നൊരു ഗുണമാണ്. നമ്മുടെ ഔദ്യോഗിക മേഖലയിൽ ഇരിക്കുന്ന ഒട്ടു വളരെ പേർ രാജസിക സ്വഭാവമുള്ളവരാണ്. മോഹം ബാധിച്ച് ജാഡ്യം വന്നവരാണ് താമസപ്രകൃതമുള്ളവർ. ഉന്നത രംഗത്ത് ജാഡ്യം വന്നവനെ കയറ്റിവെക്കുകയും അനുചര രംഗത്ത് രാജസികന്മാരായ ആളുകൾ ഇരിക്കുകയും ചെയ്യുമ്പോൾ ജാഡ്യമുള്ളവൻ മോഹിച്ചിരിക്കുന്ന വേളയിൽ അവനെ മോഹിപ്പിച്ചിട്ട് ഏത് കാര്യവും വിപരീതമായി കൊണ്ടുപോകുവാൻ ഈ രാജസിക പ്രകൃതിയുള്ളവർക്ക് കഴിയുന്നു എന്നുള്ള ദുരുപദിഷ്ടമായ ഒരു തലമാണ് ഇന്ന് ഇന്ത്യയുടെ ഗവേഷണ രംഗത്തെയും ഔദ്യോഗിക രംഗത്തെയും മതരംഗത്തെയും എല്ലാം ബാധിച്ചിരിക്കുന്ന മൗഢ്യം.
ശീലഗുണങ്ങളോടുകൂടിയ ഒരുവനിരുന്ന് ഉത്തരവാദിത്വപൂർവ്വം ഒരു കർമ്മം ചെയ്യുന്നത് ഇഷ്ടമല്ലാതാവുകയും അവനെ ഏത് വില കൊടുത്തും അവിടെ നിന്ന് മാറ്റാൻ ഭരണത്തിന്മേൽ പിടി ഉണ്ടാവുകയും ഭരണം കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിയമവ്യവസ്ഥ കൊണ്ട് അവനെ ഓടിക്കുകയും അവൻ ഓടുന്നതുവരെ വിശ്രമിക്കാതിരിക്കുകയും അവൻ ഓടിക്കഴിഞ്ഞാൽ പകരം അവിടെ ജാഡ്യം വന്ന ഒരുത്തനെ കയറ്റിവെക്കുകയും അവനെ കൊണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് നിങ്ങളുടെ ഒഫീഷ്യൽ രംഗങ്ങളിൽ ഒട്ടനേകവും. ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല.
ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ സത്യമാണെന്നാണ് തോന്നുന്നത് സ്വാമിജി, അനുഭവം വെച്ചിട്ട്.
ഏത് ഓഫീസിൽ നിങ്ങൾ ചെന്നാലും മോഹിപ്പിച്ചാൽ കാര്യം നടക്കുന്ന ഒരു തലം വന്നു കഴിഞ്ഞു.
അതെ
പലപ്പോഴും പല കാര്യവും നടക്കാൻ നിയമത്തേക്കാൾ വേണ്ടത് ഒരു കുപ്പി മദ്യം മതിയാകുന്ന കാലമായി.
അതെ
ഇത് തുറന്നു പറയുന്ന തലങ്ങളിലേക്ക് ആളുകളെത്തി. പല സ്ഥാപനങ്ങളിലും ആശ്രമങ്ങളിലും മറ്റും പല അന്വേഷണത്തിനും പലതിനുമൊക്കെ ഉദ്യോഗസ്ഥന്മാരെത്തിക്കഴിഞ്ഞാൽ സ്വാമിജിമാരിവിടുന്ന് മാറിയിക്ക്, അത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞ അനുചരന്മാർ, കാരണം നിങ്ങൾ വന്നാൽ പറ്റില്ല, അതിന് കൊടുക്കാനുള്ളതൊക്കെ നിങ്ങൾ കൊടുക്കുന്നതിനെതിരാവും
അതെ.
എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ രംഗങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു കഴിഞ്ഞു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന്
അല്ല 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 സ്വാമിജി, മൊത്തം വ്യവസ്ഥയായിട്ട് തന്നെ മാറി.
മാറിക്കഴിഞ്ഞു. വളരെ വിപ്ലവകരമായി വളർന്നു വന്ന പ്രസ്ഥാനങ്ങളെ പോലും ഇത് ബാധിച്ചു കഴിഞ്ഞു.